നിങ്ങളെല്ലാവരും നിത്യവും ഫോൺ ചാർജ് ചെയ്യുമ്പോൾ 100% വരെ ചാർജ് ആകാൻ കാത്തിരിക്കാറുണ്ടോ? എന്നാൽ നിത്യവും ഫോൺ 100% വരെ ചാർജ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ ചെയ്താൽ അത് ബാറ്ററിയുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കുമത്രേ. ഇത് കുറെ പേർക്ക് അറിയാമെങ്കിലും കാരണങ്ങൾ അറിയാത്തവർ ഇന്നുമുണ്ട്. 100% ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ് പ്രശ്നമാവുക എന്നല്ലേ? ബാറ്ററി ചാർജ് ആയി കഴിഞ്ഞാലും സ്വിച്ച് ഓഫ് ചെയ്തില്ലെങ്കിൽ ബാറ്ററി ചൂടാവുകയും അതിനകത്ത് സമ്മർദ്ദം രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് പതിയെ ബാറ്ററിയുടെ ശേഷിയെ ബാധിക്കും. അതിനാലാണ് മിക്ക കമ്പനികളും ഫോൺ 80% വരെ ചാർജ് ചെയ്താൽ മതിയെന്ന് പറയുന്നത്. ബാറ്ററിയുടെ ആരോഗ്യത്തിന് എല്ലായ്പ്പോഴും 20%-നും 80%-നുമുള്ളിൽ ബാറ്ററിയുടെ ചാർജ് ഉണ്ടായിരിക്കണം. ഇത് ബാറ്ററിയുടെ സമ്മർദ്ദം കുറയ്ക്കുന്നുണ്ട്. ബാറ്ററിയുടെ ലൈഫ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആപ്പിൾ, സാംസങ് ബ്രാൻഡുകൾ ബാറ്ററി ഹെൽത്ത് നിലനിർത്തുന്നതിനായി ചില ഫീച്ചറുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപ്രകാരം ഫോൺ 80-90% വരെ മാത്രമേ ചാർജ് ചെയ്യാവുന്ന രീതിയിലാണ് സെറ്റിംഗ്സിൽ മാറ്റം വരുത്തിയത്. ഇത് ദീർഘനേരത്തേക്ക് ബാറ്ററിയുടെ പെർഫോമൻസ് നിലനിർത്താനും സഹായിക്കുന്നുണ്ട്.